ഹലോ നമസ്കാരം. ഞാനിവിടെ mayataxtraining.com എന്ന ഒരു വെബ്സൈറ്റ് accounting ട്രെയിനിങ്ങും അതുപോലെ തന്നെ accounting പഠിപ്പിച്ചതിന് ശേഷം ജോലിയാക്കി കൊടുക്കുക ഓരോ സ്ഥാപനങ്ങളിലേക്ക്, അതുകൂടാതെ തന്നെ വീട്ടിലിരുന്നുള്ള ജോലി അങ്ങനെയൊക്കെ ചെയ്ത് പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ നിങ്ങൾക്കറിയായിരിക്കും, നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്, നമ്മുടെ സ്റ്റുഡൻസ് ആയാലും ഇവിടെ ഒരുപാട് പേര് ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വീടുകളിലിരുന്ന് ജോലി ചില സമയത്ത് കിട്ടാറുണ്ട്. അപ്പോൾ ഒരു എക്സാമ്പിൾ എന്ന് വെച്ചാൽ മാനുഫാക്ചറിങ് കമ്പനികളുടെ വർക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ ഈ രീതിയിലൊക്കെ ആയിരിക്കാം. ഇപ്പം ഞാനൊരു വർക്ക് തരാം, ഈ വർക്ക് പോലെ ആയിരിക്കും നിങ്ങൾ ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ അക്കൗണ്ട്സ് എല്ലാം പഠിച്ചതാണ്, tally യൊക്കെ പഠിച്ചിട്ടുണ്ട്, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ കഴിഞ്ഞിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിലവിലിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനൊരു വർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇത് ചെയ്യേണ്ട വിധമാണ് ഇപ്പോൾ ഇവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങളിതൊന്ന് ശ്രദ്ധിച്ചോളുക. അപ്പോൾ ഞാൻ ഇതിനകത്ത് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ വീടുകളിലൊക്കെ ഇരുന്ന് വർക്ക് കിട്ടുമ്പോൾ എത്തരത്തിലുള്ള വർക്കുകളാണ് ചെയ്യുന്നത്, നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഈ വർക്ക് നല്ല സാലറി ബേസ്ഡാണ്, നമ്മൾ സമയം പോലെ ഇരുന്ന് തീർത്തു കൊടുത്താൽ മതി, മന്ത്ലി നല്ല സാലറി എല്ലാം കിട്ടും. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു വർക്ക് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു എക്സാമ്പിളാണ്. ഇപ്പോൾ നമുക്കിവിടെ ചില സ്ഥലങ്ങളിൽ ഇടയ്ക്ക് നമുക്കിങ്ങനെ ഒരു വർക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെ കിട്ടുന്ന ഒരു വർക്ക് എങ്ങനെയാണെന്നുള്ളത് ഞാനിവിടെ പറഞ്ഞുതരാം. നിങ്ങളതൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. പിന്നെ അതുകൂടാതെ നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ട്രെയിനിങ് നൽകിയിട്ട് ഞങ്ങളിവിടെ mayataxtraining.com എന്ന് പറഞ്ഞ സൈറ്റിൽ, ഇതാണ് നമ്മുടെ സൈറ്റ് mayataxtraining.com. ഈ സൈറ്റിൽ കൂടിയാണ് നമ്മൾ ഓൺലൈനിൽ കൂടെ പ്രാക്ടിക്കലായിട്ടുള്ള accounting എല്ലാവിധ accounting ട്രെയിനിങ് നൽകുന്നത്. പക്ഷേ നിങ്ങൾക്കൊന്നും ചിലപ്പോൾ ഒരു പക്ഷേ ആവശ്യം ഉണ്ടായിരിക്കില്ല, കാരണം നിങ്ങൾക്കെല്ലാം ഇതെല്ലാം അറിയാം, നിങ്ങൾ tally എല്ലാം പഠിച്ചായിരിക്കും. എങ്കിലും എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് അങ്ങനെ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. ഞാനിത് പറഞ്ഞുതരാം. ഫസ്റ്റിന് നമ്മളൊരു ഇൻക്യുബേറ്റർ മാനുഫാക്ചറിങ് ചെയ്യുന്ന ഒരു കമ്പനിയുടെ വർക്കാണ്. അപ്പോൾ നമുക്ക് ഇൻക്യുബേറ്റർ എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പരിചയപ്പെടുത്തി തരാം. ഇതൊരു തെർമോകോളിൻ്റെ ബോക്സിൽ നമ്മൾ ഹാൻഡ് മെയ്ഡായിട്ട് ഉണ്ടാക്കി വിൽക്കുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് ഓൺലൈനിൽ കൂടെയൊക്കെയാണ് ഇവരിത് സെല്ല് ചെയ്യുന്നത്. ദമരു എന്ന് പറഞ്ഞ ഷോപ്പിംഗ് ആണ്, ദമരു ഷോപ്പിംഗ് പെരുമ്പാവൂരാണ്. അവരുടെ ഫോൺ നമ്പർ ഉണ്ട്, നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്താൽ കാണാം അവർ. ഇത് ഏറ്റവും കൂടുതൽ നോർത്ത് ഇന്ത്യയിലേക്കൊക്കെയാണ് പോകുന്നത്. നമുക്ക് കോഴിമുട്ട, കാടമുട്ട, അതുപോലെ തന്നെ താറാവ്, പ്രാവ്, എന്തിൻ്റെ മുട്ട വേണമെങ്കിലും ഇതിനകത്ത് വെച്ചാൽ അതിൻ്റെ കുഞ്ഞുങ്ങളുണ്ടാവും. ഇതിൽ 100 കോഴിമുട്ടയാണെങ്കിൽ ഒരു 100 എണ്ണം, പിന്നെ മറ്റുള്ള ചെറിയ കാടയുടെയൊക്കെ ആണെങ്കിൽ ഒരു 150 170 മുട്ടയും ഇതിനകത്ത് വെച്ച് വിരിയിക്കാം. സാധാരണ കോഴി വിരിയണ എത്രയാണ്? നമ്മൾ 18 ദിവസം, പിന്നെ താറാവൊക്കെ ആണെങ്കിൽ 26 ദിവസം, ഇങ്ങനെയാണ് ഡേയ്സ് വരുന്നത്. ആ ഡേയ്സൊക്കെ സെയിം തന്നെ. അതേ ദിവസം തന്നെ നമ്മളിത് കറണ്ടിൽ കണക്ട് ചെയ്തിടും. കണക്ട് ചെയ്തിടുമ്പോൾ ഇതിനകത്ത് ഒരു പെട്ടിയാണിത്, ഒരു ഇൻക്യുബേറ്ററിൻ്റെ ഒരു പെട്ടി, നമ്മൾ തെർമോകോളിൻ്റെ ബോക്സാണത്. അപ്പോൾ അതാണ് ഈ കാണുന്ന തെർമോകോളിൻ്റെ ഒരു ബോക്സ്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഈ പ്രൊഡക്റ്റ് ചെയ്യുന്നേക്കാൾ മുമ്പ് പ്രൊഡക്റ്റിനെ പറ്റി, ഒരു വർക്ക് ചെയ്യുന്നേക്കാൾ മുമ്പ് പ്രൊഡക്റ്റിനെ പറ്റി മനസ്സിലാക്കണമല്ലോ, അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞിരുന്നത്. ഓക്കെ, അപ്പോൾ ഈ പെട്ടിയിൽ നമ്മൾ എന്താ സെറ്റ് ചെയ്തേക്കണം, ഒരു ഫാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ബൾബുണ്ട് കണ്ടോ, ഒരു ബൾബും ഹോൾഡറും, പിന്നെ ഒരു ചാർജറുണ്ട്.
പിന്നെ ഇവിടെ ഒരു തെർമോമീറ്റർ ഉണ്ട്, അതായത് നമുക്ക് ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആക്കാനും ഹീറ്റൊക്കെ ചെയ്യുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാനും. പിന്നെ ഒരു ടെമ്പറേച്ചർ മീറ്റർ ഇവിടെ ഉണ്ട്. ഈ ടെമ്പറേച്ചർ മീറ്റർ എന്ന് വെച്ചാൽ എത്ര ഉള്ളിൽ എത്ര ടെമ്പറേച്ചർ ഉണ്ടെന്ന് ഏകദേശം ഒരു 27 മുതൽ 37 ഡിഗ്രി വരെയാണ് സാധാരണ കോഴിമുട്ടയ്ക്കൊക്കെ വിരിയിക്കാനുള്ള ടെമ്പറേച്ചർ. അപ്പോൾ ആ ടെമ്പറേച്ചർ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ബൾബ് അങ്ങ് ഓഫ് ആവും. ബൾബ് ഓഫ് ആയി കഴിഞ്ഞിട്ട് വീണ്ടും ടെമ്പറേച്ചർ കുറഞ്ഞ് വരുമ്പോൾ ഓട്ടോമാറ്റിക് ഓൺ ആവും. ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്കിങ്. അപ്പോൾ എപ്പോഴും ഒരേ ഡിഗ്രി നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്യുക. ഇതിനകത്തൊരു മീറ്റർ ഉണ്ട് ഇവിടെ, ഇതിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഈ ഇതിനകത്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ 37 ഡിഗ്രിയാണ് വേണ്ടെങ്കിൽ കോഴിമുട്ടയ്ക്കൊക്കെ ഒരു 36 37 ഡിഗ്രി മതി. അപ്പോൾ അത്രയും നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ബൾബ് അങ്ങോട്ട് ഓൺ ആവും. എന്നിട്ട് നമ്മൾ 36 37 ഡിഗ്രി ആകുമ്പോഴത്തേക്ക് ബൾബ് കട്ടാവും. അപ്പോൾ ചൂട് എപ്പോഴും കോൺസ്റ്റൻ്റ് ആയിട്ട് നിൽക്കും. അപ്പോൾ ഈ ഫാൻ ഇങ്ങനെ എപ്പോഴും വർക്കിംഗ് ആയിരിക്കും. എന്നിട്ട് അതേപോലെ തന്നെ ഇതിനകത്ത് എത്ര ഡിഗ്രി ഉണ്ടെന്നുള്ളത് ഈ സാധനത്തിൽ ഇങ്ങനെ നമുക്ക് കാണിച്ചു തരും, എത്ര ടെമ്പറേച്ചർ ഇതിൻ്റെ ഉള്ളിലുണ്ടെന്നുള്ളത്. അങ്ങനെ നമ്മളിതിങ്ങനെ 37 ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കോഴിക്കുഞ്ഞുണ്ടാവും. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ട മെറ്റീരിയൽ എന്താണെന്നൊക്കെ താഴെ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്, നമ്മളിത് നമുക്ക് ഈ വർക്ക് തരുന്ന, വീട്ടിലിരുന്ന് ചെയ്യാൻ വേണ്ടി വർക്ക് തരുന്ന കമ്പനിയുടെ പേര് ദമരു ഷോപ്പിംഗ് എന്നാണ്. അവരുടെ അഡ്രസ്സ് പെരുമ്പാവൂരാണ്, എറണാകുളം ജില്ലയാണ്, കേരള പിൻകോഡ്. അവരുടെ GST നമ്പറാണിത്. ഇനി അവർക്ക് ഓപ്പണിംഗ് ഹാൻഡായിട്ട് 1 ലക്ഷം രൂപയുണ്ട്. അപ്പോൾ അവർ തന്നേക്കുന്ന വർക്ക് ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ടാലിയിൽ കമ്പനി ക്രിയേറ്റ് ചെയ്യുക. അതായത് ഇത് മാനുഫാക്ചർ ചെയ്യുന്ന ഒരു വർക്കാണ്. ഇവരുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ഇൻക്യുബേറ്റർ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഈ ഇൻക്യുബേറ്റർ ഉണ്ടാക്കുമ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലെ കമ്പനി ക്രിയേറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങളപ്പോൾ തന്നെ ഒരു കമ്പനി ടാലിയിൽ ക്രിയേറ്റ് ചെയ്യണം. ഇനി ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വർക്ക് സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് റോ മെറ്റീരിയൽ അത് അവർ വാങ്ങിച്ചിട്ടുണ്ട്, പർച്ചേസ് ബില്ല് തന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇതുണ്ടാക്കാൻ നമുക്ക് ഒരു ഇൻക്യുബേറ്റർ ഉണ്ടാക്കണേന്, ഒരു ഇൻക്യുബേറ്റർ നിർമ്മിക്കണേന് ഒരെണ്ണത്തിന് കേട്ടോ, ഒരു ഇൻക്യുബേറ്റർ നിർമ്മിക്കണേന് 12 വോൾട്ടിൻ്റെ അഡാപ്റ്റർ, നമ്മുടെ മൊബൈൽ ചാർജർ പോലത്തെ ഒരു ചാർജറാണത്. 12 വോൾട്ടിൻ്റെ ഒരെണ്ണം വേണം. 1 mm cable wire 1.5 metre. ഇതാണ് ഈ അഡാപ്റ്റർ ചാർജർ എന്ന് പറഞ്ഞാൽ. ഇത് ചാർജർ വയർ എന്ന് പറഞ്ഞാൽ ഈ വയറാണ്, കറണ്ട് കൊടുക്കാനുള്ള 1 mm ഒരു വയർ, പ്ലഗ് കറണ്ടിലേക്ക് കൊടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടൊരു വയറാണ് 1 mm വയർ. പിന്നെ 2 പിൻ പ്ലഗ് മെയിൽ, ഈ 2 പിൻ പ്ലഗ് കറണ്ടിൽ കുത്തുന്ന ഈ 2 പിൻ പ്ലഗ്, നമ്മുടെ പ്ലഗിൽ കുത്തുന്ന പിന്ന്. പിന്നെ നമുക്ക് 12 വോൾട്ടിൻ്റെ 12 mm കൂളിംഗ് ഫാന്, ഇതേനാ ഇതാണ് ഫാന്, ഈ ഇത് കൂളിംഗ് ഫാന്, ഈ ഫാൻ വേണം. പിന്നെ നമുക്ക് വേണ്ടത് ടെമ്പറേച്ചർ തെർമോസ്റ്റാറ്റ്. ഇതാണ് ടെമ്പറേച്ചർ തെർമോസ്റ്റാറ്റ്. ഇത് ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന സാധനമാണ്. അതാണ് നമ്മുടെ ഹീറ്റ് കൺട്രോൾ ചെയ്യുന്ന സാധനം. അപ്പോൾ ഇതാണ് തെർമോസ്റ്റാറ്റ്. പിന്നെ ഡിജിറ്റൽ LCD thermometer. ഇതാണ് ഈ പുറമേ ഇരിക്കുന്നതാണ് ഡിജിറ്റൽ LCD thermometer. അതായത് ഉള്ളിൽ ടെമ്പറേച്ചർ എത്രയുണ്ട്, ഹ്യൂമിഡിറ്റി എത്രയുണ്ട് എന്നൊക്കെ അറിയിക്കുന്ന മീറ്ററാണത്. ഓക്കെ, ഇനി അടുത്തത് വേണ്ടത് 8 ഇഞ്ചിൻ്റെ 8 ഇഞ്ച് വലിപ്പം ഉള്ള 8 ഇഞ്ച് വീതിയും 8 ഇഞ്ച് നീളമുള്ള പ്ലെയിൻ ഗ്ലാസ് ഒരെണ്ണം വേണം. ഇതാണ് ഗ്ലാസ്. അതെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഉള്ളിലേക്ക് നോക്കാനാണ്. മുട്ട അവിടെ ഉണ്ടോ, കുഞ്ഞ് വിരിഞ്ഞോ, വിരിഞ്ഞ് കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾ ഓടി കിടക്കുന്നുണ്ടോ എന്നൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒരു പ്ലെയിൻ ഗ്ലാസ്സാണ് അത് ഇത് കട്ട് ചെയ്തിട്ട് ഇവിടെ ഒട്ടിക്കുകയാണ് ചെയ്യണത്. ഓക്കെ, അപ്പോൾ അതിനാണ് അത് ചെയ്യേണ്ടത്. പിന്നെ നിങ്ങൾക്ക് 100 what bulb ഒരു പീസ്, 100 വാട്ടിൻ്റെ നമ്മുടെ പഴയ ബൾബില്ലേ, പണ്ടത്തെ കാലത്തൊക്കെ ഉപയോഗിച്ചിരുന്ന ഫിലമെൻറ്റ് കോയിൽ ബൾബ് ഒരെണ്ണം വേണം. പിന്നെ അതിൻ്റെ ഹോൾഡർ ബൾബ്, ആ ബൾബ് പറഞ്ഞ ഹോൾഡർ ഒരെണ്ണം വേണം. പിന്നെ 2 mm മീറ്റർ വയറ് 1.5 മീറ്റർ വേണം ഒരു ഇൻക്യുബേറ്റർ ഉണ്ടാക്കാൻ. 2 mm മീറ്റർ, അതായത് ഈ പറയുന്ന ബൾബ് ഹോൾഡറിലേക്ക് കണക്ഷൻ കൊടുക്കാനാണ് ആ വയറ് വേണ്ടത്. മറ്റേ ആദ്യം പറഞ്ഞ വയറ് നമുക്ക് പ്ലഗിലേക്ക് കൊടുക്കാനും, പിന്നെ ഈ ബോർഡിൽ നിന്ന് ബൾബിലേക്ക്, അതായത് ഓഫ് ആക്കണതും ഓൺ ആക്കണതും, ചൂട് കൂടുമ്പോൾ ഓഫ് ആക്കണയൊക്കെ ഈ ബോർഡാണ്. ഇതിനകത്തൊരു റിലേ ഉണ്ട്, ഇത് ഓഫ് ആകുമ്പോൾ ബൾബ് ഓഫ് ആവും ടെമ്പറേച്ചർ കൂടുമ്പോൾ. അപ്പോൾ അതിനാണ് ഈ പറയുന്ന വയറ് വേണ്ടത്. അടുത്തത് 2.5 ഇഞ്ച് സ്ക്രൂ, 5 നോസ്. 2.5 ഇഞ്ച് സ്ക്രൂ എന്ന് പറഞ്ഞാൽ നമുക്ക് 2.5 ഇഞ്ച് സ്ക്രൂ ഈ ഫാൻ സെറ്റ് ചെയ്യുന്നതിന്, ഈ ഫാൻ സെറ്റ് ചെയ്യുന്നതിനാണ് നീളമുള്ള 4 സ്ക്രൂ. പിന്നെ ഇവിടെ ഒരു സാധനം നമുക്കൊരു ഒരെണ്ണം കൂടുതൽ വേണ്ടി വരും ബൾബിന് വേണ്ടിയിട്ട്, അപ്പോൾ ഒരെണ്ണം മതിയാവും. അപ്പോൾ അങ്ങനെ 5 സ്ക്രൂ വേണം. അപ്പോൾ നമുക്ക് ഈ സ്ക്രൂ വാങ്ങിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാ വെച്ചാൽ കിലോ കണക്കിനാണ് നമുക്ക് സ്ക്രൂ കിട്ടണത്. നമ്മൾ ഒരു കടയിൽ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് സ്ക്രൂ വേണമെന്ന് പറയുമ്പോൾ നമ്മളൊരു ബില്ലടിക്കാൻ നേരത്ത് നമ്മൾ 5 എണ്ണം എന്ന് പറഞ്ഞിട്ടല്ല ചെയ്യണത്, നമുക്ക് സ്ക്രൂവും ആണിയൊക്കെ എങ്ങനെയാണ് തൂക്കിയാണ് തരുന്നത്. അപ്പോൾ തൂക്കി തരുമ്പോൾ ഒരു കിലോ 500 ഗ്രാം അല്ലെങ്കിൽ 1 കിലോ ഒക്കെ ആയിട്ട് അവർ നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പോൾ ഈ കമ്പനിനകത്ത് പറഞ്ഞിട്ടുണ്ട് ഒരു സ്ക്രൂവിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ 10 ഗ്രാമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 5 സ്ക്രൂ ഉപയോഗിക്കുമ്പോൾ എത്ര ഗ്രാം വരും? 50 ഗ്രാം സ്ക്രൂ ആണ് നമുക്ക് 2.5 ഇഞ്ചിൻ്റെ വേണ്ടത്. അടുത്ത് 1 ഇഞ്ച് സ്ക്രൂ 12 എണ്ണം വേണം. 1 ഇഞ്ച് സ്ക്രൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനമൊക്കെ സെറ്റ് ചെയ്യാനായിട്ട്, ഇത് ഈ ബൾബിൻ്റെ ഈ ഇവിടെ സൈഡിൽ ഇതൊക്കെ സെറ്റ് ചെയ്യണം, ദേ ഇവിടെയൊക്കെ സെറ്റ് ചെയ്യാനായിട്ടുള്ള കുറച്ച് സ്ക്രൂകളുടെ ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വരുന്നത് 2.5 ഇഞ്ചിൻ്റെ സ്ക്രൂ വരുന്ന 5 നോസ്. അപ്പോൾ സോറി, 1 ഇഞ്ചിൻ്റെ സ്ക്രൂ 12 നോസാണ് വേണ്ടത്. അത് ഒരു സ്ക്രൂവിന് 6 ഗ്രാം വരും. അപ്പോൾ 12 × 6 72 ഗ്രാമാണ് അപ്പോൾ നമുക്ക് മൊത്തം വരിക ഈ 12 സ്ക്രൂവിന്. അപ്പോൾ ഒരു സ്ക്രൂവിന് 6 ഗ്രാം, അത് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തോളണം. ഇനി റെഡ് ബോബ് ടേപ്പ് ഒരു റോള് വേണം. അതായത് ഈ പുറമെ കാണുന്ന റെഡ് കണ്ടോ, ഇതൊരു ടേപ്പാണ്, വീതി കൂടിയ ടേപ്പാണ്, അതാണ് ഈ കളറ് കൊടുക്കുന്നത്. ഈ ടേപ്പ് ചുറ്റുകയാണ് നമ്മൾ, ഈ വൈറ്റ് ആയിരിക്കും നമ്മൾ ഈ പറയുന്ന തെർമോക്കോൾ ബോക്സ്, അതിന് ചുറ്റും നമ്മൾ ചുറ്റുകയാണ്. അങ്ങനെയാണ് നമ്മൾ മാനുഫാക്ചർ ചെയ്യണത്. അങ്ങനെ ബോബ് ടേപ്പ് ഒരു റോള് വേണം ഒരു പെട്ടി ഉണ്ടാക്കണമെങ്കിൽ. അതുപോലെ തന്നെ 18 ഇഞ്ചിൻ്റെ 24 ഇഞ്ച് തെർമോക്കോൾ ബോക്സ് ഒരെണ്ണം വേണം. അത് 18 × ഒരു ബോക്സ് ഉണ്ടാക്കാൻ നമുക്ക് എത്ര എണ്ണം വേണം? ഒരു ബോക്സ് വേണം. അത് ഒരെണ്ണം മതിയല്ലോ, ഒറ്റ ബോക്സ് മതിയല്ലോ. ഒരു ഇൻക്യുബേറ്റർ ഉണ്ടാക്കണമെങ്കിൽ ഒരു ബോക്സിലാണല്ലോ അത് ഉണ്ടാക്കണത്. അപ്പോൾ അതിന് ഇത്രയാണ് ഒരു ഇൻക്യുബേറ്റർ ഉണ്ടാക്കാൻ വേണ്ട റോ മെറ്റീരിയൽ. അതായത് നമ്മൾ ഇത് വാങ്ങിച്ചിട്ടാണല്ലോ ഇത് ഓരോന്നോരോന്ന് എടുത്തിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്, അതിനെയാണല്ലോ നമ്മൾ റോ മെറ്റീരിയൽ എന്ന് പറയുന്നത്. അപ്പോൾ റോ മെറ്റീരിയൽ 12 വോൾട്ടിൻ്റെ അഡാപ്റ്റർ ഒരെണ്ണം ഉണ്ടാക്കണേനാണ്. 10 എണ്ണം ഉണ്ടാക്കുമ്പോൾ അപ്പോൾ 10 എണ്ണം വേണ്ടി വരും. അപ്പോൾ നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യാൻ പോണത് 10 ഇൻക്യുബേറ്ററാണ് പ്രൊഡക്ഷൻ ചെയ്യാൻ പോണത്. അപ്പോൾ ഇത് നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഈ കമ്പനി ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇതൊന്ന് മനസ്സിലാക്കുക, എത്ര റോ മെറ്റീരിയൽ ഉണ്ട് എന്നുള്ളത് നിങ്ങളിപ്പോൾ കണ്ടല്ലോ, ഇതൊന്ന് മനസ്സിലാക്കുക. അടുത്ത സ്റ്റെപ്പ്, നമ്മൾ ഈ സാധനം പർച്ചേസ് ചെയ്ത ബില്ല് തന്നിട്ടുണ്ട് അവരിപ്പോൾ ഒരു 10 എണ്ണം പ്രൊഡക്ഷൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇത്രയും 14 ഐറ്റം ഉണ്ട്. 14 ഐറ്റം അവർ വാങ്ങിച്ച പർച്ചേസ് ബില്ല് തന്നിട്ടുണ്ട്. ഈ ബില്ല് നിങ്ങൾ കമ്പനി ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മുടെ കമ്പനി ക്രിയേറ്റ് ചെയ്തിട്ട് ഏത് കമ്പനിയിൽ നിന്നാണ് വാങ്ങിച്ചതെന്നൊക്കെ ABC thermocol കമ്പനിയിൽ നിന്നാണ് ഇത് വാങ്ങിച്ചിരിക്കുന്നത്. നമ്മുടെ കമ്പനിയുടെ പേര് ദമരു ഷോപ്പിംഗ് പെരുമ്പാവൂർ എന്നാണ്. അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഞാൻ ഫസ്റ്റ് കണ്ട പോലെ കമ്പനി ക്രിയേറ്റ് ചെയ്തിട്ട് ഈ ബില്ല് അതേപോലെ തന്നെ പർച്ചേസിൽ കയറ്റണം, സ്റ്റോക്കിൽ കയറ്റണമല്ലോ, എങ്കിലാണോ നമുക്ക് ഈ പ്രൊഡക്ഷൻ ചെയ്യാനായിട്ട് സാധനങ്ങൾ ഉണ്ടാവുള്ളൂ. ഓക്കെ, അതിന് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ ആദ്യം തുടങ്ങി ഒന്നുകൂടി പറഞ്ഞാൽ എത്ര സ്റ്റെപ്പ് നിങ്ങളിത് ചെയ്യണം. ആദ്യം തന്നെ നിങ്ങൾ tally ഓപ്പൺ ആക്കുക. നിങ്ങൾക്ക് tally ഇല്ലാന്നുണ്ടെങ്കിൽ tally എഡ്യൂക്കേഷൻ മോഡ് ഡൗൺലോഡ് ചെയ്യുക. tally ഡൗൺലോഡ് ചെയ്യാൻ നിങ്ങൾക്ക് അറിയാമായിരിക്കും, tally പ്രൈം ലേറ്റസ്റ്റ് വെർഷൻ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റ് സോഫ്റ്റ്വെയർ ആണെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇത് നിങ്ങൾ അക്കൗണ്ടന്മാരായിട്ട് എവിടെയെങ്കിലും ജോലിക്ക് ഇരിക്കുന്ന ഓണർമാർക്കും ഇത് ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മുടെ അടുത്ത് ഇതുപോലെ ഓൺലൈനിലൊക്കെ വർക്ക് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ വർക്ക് ചെയ്ത് കാണിച്ച് തന്നാലാണ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇതിൻ്റെ ആൻസർ ഈ വീഡിയോൻ്റെ അവസാനം തരുന്നുണ്ട്. ഇതിൻ്റെ ആൻസർ നിങ്ങൾ tally ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ റെസ്യൂമ് നമ്മുടെ mayataxtraining.com എന്ന് പറഞ്ഞ സൈറ്റ് എടുക്കുക. ആ സൈറ്റിൽ നമ്മുടെ മെയിൽ ID ഏറ്റവും ടോപ്പിൽ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ എബൌട്ടസിൽ നമ്മുടെ ഇവിടെ എബൌട്ടസിൽ നമ്മുടെ അഡ്രസ്സും മെയിൽ ID ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നിങ്ങൾ നിങ്ങളുടെ CV അയച്ചാൽ മതി കേട്ടോ. ഇതിനകത്ത് അഡ്രസ്സ് ഉണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നിങ്ങൾ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന വർക്ക് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ചെയ്യാനുള്ള വർക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം തന്നെ ഫസ്റ്റ് സ്റ്റെപ്പ് ഒരു tally ഇൻസ്റ്റാൾ ചെയ്യുക. അതിനകത്ത് ദമരു ഷോപ്പിംഗ് പെരുമ്പാവൂർ എന്നടിക്കുക. അതിനുശേഷം കമ്പനിയുടെ പേരടിക്കുക, GST number ഇത് കൊടുക്കുക. ഈ കമ്പനിക്ക് ഓപ്പണിംഗ് ആയിട്ട് ക്യാഷ് ഇൻ ഹാൻഡ് 1 ലക്ഷം രൂപയാണ് ഉള്ളത്. ഇപ്പോൾ കമ്പനിയുടെ കയ്യിൽ 1 ലക്ഷം രൂപയുണ്ട്. അത് ഓപ്പണിംഗ് ഹാൻഡായിട്ട് ഇടുക. സ്റ്റോക്കൊന്നുമില്ല, 0 ആണ്. അപ്പോൾ ഇത്രയും നിങ്ങൾ ചെയ്യുക. ഓക്കെ, ആദ്യത്തെ സ്റ്റെപ്പ് നിങ്ങൾ ചെയ്യുക. ഈ വീഡിയോ നോക്കിക്കോളൂ, പോസ് അടിക്കുക വീഡിയോ. ഈ കമ്പനിയുടെ പേരെല്ലാം അഡ്രസ്സ് സ്പെല്ലിംഗ് ഒക്കെ കറക്റ്റായിട്ട് അടിക്കുക. ഇതാണ് കമ്പനിയുടെ പേര് ദമരു. ഇത് നോക്കണ്ട, ഇത് നമ്മുടെ സ്ഥാപനമാണ്, ഞങ്ങൾ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഞങ്ങൾ വഴി പല കമ്പനിയുടെ വർക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ ഒരു വർക്കാണ് നിങ്ങൾക്കിപ്പോൾ തരുന്നതെന്ന് സങ്കല്പിച്ചിട്ട് നിങ്ങൾ വർക്ക് അങ്ങ് ചെയ്യുക. ഇതാണ് നിങ്ങൾ tally കമ്പനി ക്രിയേറ്റ് ചെയ്യണ, നിങ്ങൾ എടുത്ത് വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ അഡ്രസ്സ്. അപ്പോൾ ടാലിയിൽ ഇത് ക്രിയേറ്റ് ചെയ്യുക, ഇത്രയും കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. ഓക്കെ, വീഡിയോ പോസ് അടിച്ചിട്ട് ക്രിയേറ്റ് ചെയ്യുക. ഇനി അടുത്ത സ്റ്റെപ്പ്, സ്റ്റെപ്പ് 2. ഇപ്പോൾ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലായല്ലോ, ഇത്രയും സാധനങ്ങളാണ് വേണ്ടതെന്നും നിങ്ങൾക്ക് മനസ്സിലായി. ഇപ്പോൾ ഇത് എന്തൊക്കെ വേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായല്ലോ. ഞാൻ അതിനെ പറ്റിയുള്ള പ്രൊഡക്ഷനെ പറ്റിയൊക്കെ പറഞ്ഞു തന്നു. ഇനി ഈ ഐറ്റം നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഈ പാർട്ടി 14 ഐറ്റം പർച്ചേസ് ചെയ്തിട്ടുണ്ട്. 10 എണ്ണം പ്രൊഡക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ പർച്ചേസ് ചെയ്തേക്കണേ. അപ്പോൾ പർച്ചേസ് ബില്ല് നോക്കിക്കോളൂ. ഇപ്പോൾ നിങ്ങളുടെ കമ്പനി ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ പർച്ചേസ് ബില്ല് നിങ്ങളുടെ കമ്പനിയിലേക്ക് എൻറ്റർ ചെയ്ത് കയറ്റുക. ഇതാ നോക്കിക്കോളൂ, 1 ഏപ്രിൽ 24 പർച്ചേസ് ബില്ല് കയറ്റുക. 1 ഏപ്രിൽ 2024 ഇത് പർച്ചേസ് ചെയ്തിരിക്കുന്നത്. ഈ കമ്പനിയിൽ നിന്ന് നമ്മുടെ കമ്പനി ദമരു ഷോപ്പിങ്ങിലേക്ക് പർച്ചേസ് ചെയ്തേക്കുന്നതാണ് ഈ കാണുന്നത്. ഡേറ്റ് ഒന്നാമത്തെ ഇൻവോയ്സിലാണ് അവർ തന്നേക്കുന്നത്. നമുക്ക് 1 ഏപ്രിൽ പുതിയ വർഷം തുടങ്ങുന്ന അന്ന് തന്നെ ഏപ്രിൽ 1-ാം തീയതി ആദ്യമായിട്ട് നമുക്ക് സെയിൽ ചെയ്തേക്കണതാണ്. എന്തിനു വേണ്ടിയിട്ട്? നമുക്ക് ഈ 10 ഇൻക്യുബേറ്റർ നിർമ്മിക്കണം. അപ്പോൾ അതിൻ്റെ റോ മെറ്റീരിയൽ പർച്ചേസ് ചെയ്തേക്കണതാണ്. നമ്മുടെ അഡ്രസ്സ് നിങ്ങൾക്കറിയാലോ, നമ്മുടെ അഡ്രസ്സ് ടാലിയിലുണ്ട്. ദമരു ഷോപ്പിംഗ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തേക്കുന്ന കമ്പനിയാണ്. അപ്പോൾ നിങ്ങൾ ഈ കമ്പനിയിൽ നിന്ന് പർച്ചേസ് ചെയ്തു എന്നുള്ള പർച്ചേസ് ബില്ല് ഏപ്രിൽ 1-ാം തീയതി ഇൻവോയ്സ് ഒന്നായിട്ട് കയറ്റുക. അപ്പോൾ അഡ്രസ്സ് എല്ലാം പോസ്റ്റ് അടിച്ചിട്ട് എഴുതിയെടുക്കുക. ഇനി ഐറ്റം ബില്ല് ഞാൻ കാണിച്ചു തരാം. ആ ബില്ല് നോക്കി അതേപോലെ തന്നെ പർച്ചേസ് അടിച്ച് കയറ്റുക. ഇതാ ഇത് നോക്കിയിട്ട് നിങ്ങളൊന്ന് ബില്ലടിച്ചേ, ഒന്ന് പോസ് അടിക്കുക. പോസ് അടിച്ചിട്ട് ഇത് നോക്കി ബില്ലടിക്കുക. ഓക്കെ, പോസ് അടിച്ചോളൂ, ബില്ലടിച്ചോളൂ. ഇനി അത് കഴിയുമ്പോൾ ഇതിൻ്റെ ടോട്ടൽ എമൗണ്ട് എന്ന് പറയുന്നത് 28,456.06 ഇത്ര എമൗണ്ട് നമ്മൾ അവർക്ക് കൊടുത്തു, ക്യാഷ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ എത്ര ഉണ്ടായിരുന്നു? 1 ലക്ഷം രൂപ ഉണ്ടായിരുന്നു. ആ 1 ലക്ഷത്തിൽ നിന്ന് നമ്മൾ 28,456 പർച്ചേസ് ബില്ലിന് വേണ്ടിയിട്ട് നമ്മൾ സാധനം പർച്ചേസ് ചെയ്തപ്പോൾ ഈ പാർട്ടിക്ക് കൊടുത്തു. അപ്പം നിങ്ങളെല്ലാം ബില്ലടിച്ച് കഴിഞ്ഞു എന്ന് സങ്കല്പിക്കണു. അപ്പം നിങ്ങളിതെല്ലാം ബില്ലടിച്ച് കഴിഞ്ഞല്ലോ, നിങ്ങൾ പർച്ചേസ് ചെയ്തു. ഇനി നമുക്ക് ഈ സാധനം അപ്പം നമ്മുടെ സ്റ്റോക്കിൽ കയറി, ഇത്ര ഐറ്റം നമ്മുടെ സ്റ്റോക്കിലേക്ക് കയറിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ സ്റ്റോക്ക് ചെക്ക് ചെയ്ത് നോക്കിയോ, ടാലിയിലെടുത്തിട്ട് ഇത്ര ഐറ്റം കയറിയിട്ടില്ലേ എന്ന് നോക്കുക. ഓക്കെ, ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് നമുക്ക് എക്സ്പെൻസ് ഉണ്ട്. ഈ എക്സ്പെൻസ് അങ്ങ് അടിച്ചു കയറ്റുക. അതായത് ഈ സാധനം പർച്ചേസ് ചെയ്തപ്പോൾ നമുക്ക് കുറച്ച് ചിലവ് വന്നിട്ടുണ്ട്. അത് ഡയറക്റ്റ് ആണോ ഇൻഡയറക്റ്റ് ആണോ എന്നൊക്കെ നിങ്ങൾ കണ്ടുപിടിച്ചോളാം, നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പം നമുക്ക് എക്സ്പെൻസ് വന്നേക്കുന്ന ട്രാൻസ്പോർട്ടേഷൻ ചാർജ്, അതായത് ഈ ഇൻക്യുബേറ്ററും ഈ പെട്ടിയും അതുപോലെ ബൾബും ഇതൊക്കെ കൊണ്ടുപോകാനായിട്ട് ഒരു വണ്ടി വിളിച്ചാണ് കൊണ്ടുവന്നത്. അതിന് 1500 രൂപ ചാർജ് വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഈ ഇൻക്യുബേറ്റർ ഉണ്ടാക്കുന്ന ആൾക്ക് 1800 രൂപ കൂലി കൊടുത്തിട്ടുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് അയാൾ ഉണ്ടാക്കി കഴിഞ്ഞു, 10 ഇൻക്യുബേറ്റർ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അയാൾക്ക് 1800 രൂപ ഒരു ദിവസത്തെ കൂലി കൊടുത്തു. പിന്നെ നമ്മൾ അവിടെ വരുന്ന ഇലക്ട്രിസിറ്റി ചാർജ്, ഇത്രയും ഇലക്ട്രിസിറ്റി ചാർജ് എന്നും പറഞ്ഞ് 450 രൂപ. അപ്പോൾ ഈ 3 ചിലവ് നമുക്ക് വന്നിട്ടുണ്ട്. ഇത് ഡയറക്റ്റിലോ ഇൻഡയറക്റ്റോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നോക്കിയിട്ടോളുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ പർച്ചേസ് ബില്ല് കഴിഞ്ഞു. പർച്ചേസ് ബില്ലെല്ലാം കയറ്റി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എക്സ്പെൻസ് കൂടി ആഡ് ചെയ്യുക. ഓക്കെ, അത്രയും ചെയ്തതിന് ശേഷം ഇനി നമുക്ക് 10 ഇൻക്യുബേറ്റർ പ്രൊഡക്ഷൻ ചെയ്യണം. അപ്പം നിങ്ങൾ ഇനി ടാലിയിൽ 10 ഇൻക്യുബേറ്റർ പ്രൊഡക്ഷൻ ചെയ്യുക. അപ്പം ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട് ഓരോ ഇൻക്യുബേറ്റർ ഉണ്ടാക്കണതിന് എന്തൊക്കെ സാധനം പോകണമെന്നുള്ളത്. അത് നിങ്ങൾ സെറ്റ് ചെയ്തിട്ട് 10 ഇൻക്യുബേറ്റർ പ്രൊഡക്ഷൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ഞാനിവിടെ മുകളിൽ കൊടുത്തിട്ടുണ്ട്, ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഓരോ ഇൻക്യുബേറ്ററിനും എന്തൊക്കെ സാധനം വേണമെന്നുള്ളത്. അപ്പം നമ്മൾ ഒരു 12 വോൾട്ട് അഡാപ്റ്റർ ഒരു ഇൻക്യുബേറ്ററിന് ഒരെണ്ണം വേണം, അതായത് ഒരെണ്ണം ഉണ്ടാക്കണേന്. അപ്പോൾ 10 എണ്ണം ഉണ്ടാക്കണമെങ്കിൽ 10 എണ്ണം വേണമല്ലോ. പിന്നെ 1 mm കേബിൾ 1.5 മീറ്റർ വേണം. അപ്പോൾ 10 എണ്ണം ഉണ്ടാക്കണമെങ്കിൽ 15 മീറ്റർ വേണം. ഇനി 2 പിൻ പ്ലഗ് ഒരെണ്ണം വേണം. അപ്പോൾ 10 ഇൻക്യുബേറ്റർ ഉണ്ടാക്കണമെങ്കിൽ 10 എണ്ണം വേണം. ഓക്കെ, അങ്ങനെ ഓരോന്നും എത്ര എണ്ണം വേണം എന്നുള്ളത് നിങ്ങൾ നോക്കും. അപ്പോൾ ഇതെല്ലാം നമ്മുടെ സ്റ്റോക്കിൽ നിങ്ങളിവിടെ പർച്ചേസ് ചെയ്ത് കയറ്റിയിട്ടുണ്ടല്ലോ. ഈ പർച്ചേസ് ചെയ്ത് കയറ്റിയെന്ന് അത് കുറയണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തോളൂ. പ്രൊഡക്ഷൻ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ പ്രൊഡക്ഷൻ ചെയ്യുകയാണ്. പ്രൊഡക്ഷൻ ചെയ്യണ സമയത്ത് എന്ത് സംഭവിച്ചു എന്നറിയോ? നിങ്ങൾ ഈ 10 ഇൻക്യുബേറ്റർ പ്രൊഡക്ഷൻ ചെയ്യുമ്പോൾ അതിനകത്ത് ഡാമേജ് വന്നു. ഒരു ബൾബ് കയ്യിൽ നിന്ന് നമ്മുടെ ഉണ്ടാക്കുന്ന ആളുടെ കയ്യിൽ നിന്ന്, നമ്മുടെ സ്റ്റാഫിൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിപ്പോയി. ആ ബൾബ് നമുക്ക് നഷ്ടമാണ്. അപ്പോൾ അത് നിങ്ങളുടെ പ്രൊഡക്ഷനിൽ അത് ഡാമേജ് ആയിട്ട് കാണിക്കണം. അതുപോലെ തന്നെ ഒരു 1 mm കേബിള് ഒരു 1 mm കേബിള് 1 മീറ്റർ വേസ്റ്റായി പോയി. അതായത് നമ്മൾ ഈ വയറുണ്ടല്ലോ, വയറ് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഓരോന്ന് വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് വയറ് നമ്മൾ കൂട്ടിക്കഴിഞ്ഞപ്പോൾ 1 മീറ്ററിൻ്റെ അടുത്ത് വേസ്റ്റായിപ്പോയി. നമ്മളിപ്പോൾ സാധാരണ പ്ലഗിനൊക്കെ വയറൊക്കെ ഇടുമ്പോൾ നമ്മൾ ഇടയ്ക്ക് കട്ട് ചെയ്യുമല്ലോ. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കുറച്ച് പീസുകളൊക്കെ ബാലൻസ് വരും. അങ്ങനെ ബാലൻസ് വന്ന് വേസ്റ്റായ പോയ വയറ് 1 മീറ്ററാണ്. അപ്പോൾ ഈ രണ്ട് ഐറ്റം നമുക്കിവിടെ ഡാമേജാണ്. അപ്പോൾ നിങ്ങൾ ഈ പ്രൊഡക്ഷൻ 10 എണ്ണം ഇൻക്യുബേറ്റർ ടാലിയിൽ ഇപ്പോൾ തന്നെ പ്രൊഡക്ഷൻ ചെയ്യുക സ്റ്റാർട്ട് ചെയ്തോളേ. ഈ സ്റ്റെപ്പ്, അടുത്ത സ്റ്റെപ്പ് ഇതാണ്, പ്രൊഡക്ഷനാണ്. ഈ പ്രൊഡക്ഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ രണ്ട് ഡാമേജ് വന്നിട്ട് അത് പ്രൊഡക്ഷനിൽ ആഡ് ചെയ്യണം. ഓക്കെ, അത് നമ്മുടെ നഷ്ടമാണ്. അപ്പോൾ നഷ്ടം നിങ്ങൾക്ക് ഇതെല്ലാം കഴിയുമ്പോൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് എടുത്ത് നോക്കുമ്പോൾ ഈ നഷ്ടമൊക്കെ അതിനകത്ത് കാണിക്കണം. ഓക്കെ, പ്രൊഡക്ഷൻ ചെയ്തോളൂ. അപ്പോൾ പോസ് അടിച്ചിട്ട്, വീഡിയോ പോസ് അടിച്ചിട്ട് നിങ്ങൾ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തോളൂ. ഓക്കെ, അതിനുശേഷം നമ്മൾ ഈ 10 ഇൻക്യുബേറ്റർ വിറ്റതിന് ശേഷം, അല്ല പ്രൊഡക്ഷൻ ചെയ്തതിന് ശേഷം നമ്മളൊരു പാർട്ടിക്ക് വിൽക്കുകയാണ്. ഈ 10 ഇൻക്യുബേറ്റർ പ്രൊഡക്ഷൻ ചെയ്ത് 10 എണ്ണം നമുക്ക് ഏപ്രിൽ 2-ാം തീയതി പിറ്റേ ദിവസം രാവിലെ നമ്മളൊരു പാർട്ടിക്ക് വിറ്റു. ആ പാർട്ടിയുടെ അഡ്രസ്സ് മിസ്റ്റർ ആസ്ട്ര, കുറുപ്പമ്പടി, എറണാകുളം ജില്ല, കേരള. ഈ അഡ്രസ്സിലേക്ക് നമ്മൾ ടാക്സബിൾ വാല്യൂ ഒരെണ്ണത്തിന് 4500 രൂപയ്ക്ക് 10 എണ്ണം നമ്മൾ വിറ്റു. അപ്പോൾ 10 എണ്ണത്തിൻ്റെ വില എന്ന് പറഞ്ഞാൽ 4500 × 10, 4500 എന്ന് പറയുന്നത് ഇത് ടാക്സ് ഇല്ലാത്ത വാല്യൂ കേട്ടോ. 4500 ടാക്സ് ഇല്ലാത്ത വാല്യൂ ആണ് ഒരെണ്ണത്തിൻ്റെ വില. പ്ലസ് അതിൻ്റെ കൂടെ 12% കൂടി ആഡ് ചെയ്യണം. അപ്പോൾ 4500 പ്ലസ് 12% കൂടി ബില്ലടിക്കണം. നിങ്ങൾ സെയിൽ ബില്ലടിക്കണം. അപ്പോൾ ടാലിയിൽ സെയിൽ ബില്ല് അടിച്ചോളൂ. ഇതാ 10 എണ്ണം ഈ പറയുന്ന അഡ്രസ്സിലേക്ക്, അത് B2B അല്ല B2C ആണ്. ടാക്സോട് കൂടി നിങ്ങൾ ബില്ലടിച്ചു കൊടുക്കണം. 12% ഇൻക്യുബേറ്ററിൻ്റെ ടാക്സ്. അപ്പോൾ ഈ ടാക്സോട് കൂടി ബില്ലടിക്കണം. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്തേക്കുന്ന ടാക്സ് നോക്കിക്കോളൂ. അതിനകത്തെല്ലാം ഒരു ഐറ്റം മാത്രം 12 ഐറ്റംസ് ഉണ്ട്. പർച്ചേസ് ബില്ലടിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. 12% ആ ബോക്സിന് 12ആണ്, ബാക്കി എല്ലാ ഐറ്റവും 18 കേട്ടോ. നിങ്ങൾ ആ തെർമോക്കോളർ ബോക്സ് മാത്രം 12% ബാക്കി വരുന്ന ഐറ്റംസ് എല്ലാം 18%. പക്ഷേ നമ്മൾ ഇതെല്ലാം മാനുഫാക്ചർ ചെയ്ത് കഴിയുമ്പോൾ ഇൻക്യുബേറ്ററിന് നമുക്ക് മൊത്തത്തിൽ 12% നമുക്ക് സെയിൽ ടാക്സ് വരുന്നുള്ളൂ. കാരണം ഇൻക്യുബേറ്ററിൻ്റെ ടാക്സ് നമുക്ക് 12ആണ്. HSN code എന്ന് പറയുന്നത് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചോളാം. HSN code, ഇൻക്യുബേറ്ററിൻ്റെ HSN code ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടില്ല. അത് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ഇൻക്യുബേറ്റർ HSN code എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്തോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നമ്പർ കൊടുത്താലും മതി, ടെമ്പററി കുഴപ്പമില്ല. നിങ്ങൾ കൊടുത്തു വന്നിട്ട് 12%. അപ്പോൾ 10 ഇൻക്യുബേറ്റർ നിങ്ങൾ ഈ അഡ്രസ്സിലേക്ക് സെയിൽ ചെയ്തു, സെയിൽ ബില്ല് അടിച്ചോളുക. ഓക്കെ, അപ്പോൾ സെയിൽ ചെയ്തപ്പോൾ നിങ്ങൾ വീഡിയോ പോസ് അടിച്ചിട്ട് സെയിൽ അടിക്കുക. സെയിൽ അടിച്ച് കഴിയുമ്പോൾ എത്രയാണ് സെയിൽ ബില്ല്, ടാക്സ് എത്രയാണെന്ന് വെച്ചാൽ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. ഓക്കെ, അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ ഇനി ഇത്രയും ഐറ്റം കണ്ടുപിടിക്കണം. അതായത് നിങ്ങളിപ്പോൾ ഇനി കണ്ടുപിടിക്കേണ്ട നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നിങ്ങൾ പ്രൊഡക്ഷൻ കഴിഞ്ഞു, സെയിൽ എടുത്തി, ഇനി ഇതിൻ്റെ സെയിൽ ബില്ലിൻ്റെ ടോട്ടൽ എമൗണ്ട് എത്രയാണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം. പിന്നെ ബാലൻസ് ക്യാഷ് ഇൻ ഹാൻഡ്, നമ്മൾ തുടങ്ങിയപ്പോൾ 1 ലക്ഷം ഉണ്ടായിരുന്നത്, പിന്നെ നമ്മൾ പർച്ചേസ് ചെയ്തപ്പോൾ കുറച്ച് പൈസ കൊടുത്തു, ട്രാൻസ്പോർട്ടേഷൻ ചാർജും കൊടുത്തു, കൂലി കൊടുത്തു, ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ സാധനം ഉണ്ടാക്കി വിറ്റു. വിറ്റ് കഴിയുമ്പോൾ നമ്മുടെ കയ്യിലേക്ക് കുറച്ച് പൈസ വന്നു. അപ്പോൾ ഇനി ക്യാഷ് ഇൻ ഹാൻഡ് എത്രയുണ്ടെന്ന് കണ്ടുപിടിക്കണം.
GST amount. ഇനി നിങ്ങളിപ്പോൾ പർച്ചേസ് ചെയ്തപ്പോൾ GST ഉണ്ടായിരുന്നു, ഒരു ഐറ്റത്തിന് 12%, ബാക്കിയുള്ള ഐറ്റത്തിന് 18%, പിന്നെ സെയിൽ ചെയ്യുമ്പോൾ 10 ഇൻക്യുബേറ്റർ 12% വെച്ചാണ് വിറ്റത്. അപ്പോൾ ഇനി നമുക്ക് ടാക്സ് സർക്കാരിലേക്ക് അടയ്ക്കാനുള്ളതാണോ അതോ ഇങ്ങോട്ട് കിട്ടാനുള്ളതാണോ എന്നുള്ളത് എത്രയുണ്ടെന്നുള്ളത് CGST SGST എത്രയാണെന്നുള്ളതൊന്ന് ഫൈൻഡ് ചെയ്യുക, അതൊന്ന് കണ്ടുപിടിക്കുക. അടുത്ത് ഫൈൻഡ് ബാലൻസ് സ്റ്റോക്ക്. ഇനി എത്രയാണ് ബാലൻസ്, അത് റോ മെറ്റീരിയൽ ഓരോ ഐറ്റം എത്രയുണ്ടെന്ന് കണ്ടുപിടിക്കണം. ഫിനിഷ്ഡ് ഗുഡ്സ് ഇനി ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ 10 എണ്ണം ഉണ്ടാക്കി 10 എണ്ണം തന്നെ വിറ്റു, അതുകൊണ്ട് ഫിനിഷ്ഡ് ഗുഡ്സ് 0 ആയിരിക്കും, നിങ്ങൾക്ക് മനക്കണക്കിൽ അറിയാൻ പറ്റും. പക്ഷേ റോ മെറ്റീരിയൽ നമ്മൾ ഈ കാണുന്ന റോ മെറ്റീരിയൽ, അതായത് ഈ കാണുന്ന ഈ പർച്ചേസ് ചെയ്തേക്കണ റോ മെറ്റീരിയലിൽ എന്തൊക്കെ ഇനി ബാക്കിയുണ്ട് എന്നുള്ളത് ഇതിനകത്ത് കാണിക്കും, ആ വേസ്റ്റും കിഴിച്ചിട്ട്. അപ്പോൾ അത് എത്രയുണ്ടെന്നുള്ളത് റോ മെറ്റീരിയൽ ബാലൻസ് എത്രയുണ്ടെന്നുള്ളത് കണ്ടുപിടിക്കണം. പിന്നെ അടുത്തത് നിങ്ങൾക്ക് ഡയറക്റ്റ് എക്സ്പെൻസും ഇൻഡയറക്റ്റ് എക്സ്പെൻസും എത്രയൊക്കെയാണെന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കണം. ഓക്കെ, ഡയറക്റ്റ് എക്സ്പെൻസ് എത്രയാണ്, ഇൻഡയറക്റ്റ് എക്സ്പെൻസ് എത്രയാണ്. അടുത്ത് നിങ്ങൾ കണ്ടുപിടിക്കുന്നത് ഡാമേജ്ഡ് ഓർ വേസ്റ്റ് ഐറ്റം, അതിൻ്റെ പ്രൈസും, അതായത് പ്രൊഡക്ഷനിൽ വരുന്ന ലോസ്, നമ്മൾ രണ്ട് ഐറ്റമാണല്ലോ പോയിക്കുന്നത്, അത് എത്രയാണ്, അതിൻ്റെ റേറ്റ് എത്രയാണ് നിങ്ങൾക്ക് ലോസ് വന്നത്. നമ്മൾ സാധനം ഉണ്ടാക്കുമ്പോൾ കുറേ വേസ്റ്റൊക്കെ പോകുമല്ലോ, അപ്പോൾ അതിൻ്റെ നഷ്ടം എത്രയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ എത്ര റേറ്റ് വന്നിട്ടുണ്ട്, ആ രണ്ട് ഐറ്റത്തിൻ്റെ എത്ര നഷ്ടം വന്നിട്ടുണ്ടെന്ന്. പിന്നെ ഫൈനൽ പ്രോഫിറ്റ് ആൻഡ് ലോസ്, ഈ ഇപ്പം നമ്മൾ ഇത്രയും ചെയ്തതിൽ എത്ര രൂപ പ്രോഫിറ്റ് ഉണ്ട് അല്ലെങ്കിൽ അത് ലോസ് ആണോ എന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്യേണ്ട വർക്ക്. ഈ വർക്കെല്ലാം നിങ്ങൾ ചെയ്തിട്ട് ഞാൻ ആൻസർ ഇപ്പോൾ തൊട്ട് പിന്നാലെ ടാലിയിൽ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ടാലിയിൽ അതിൻ്റെ ആൻസർ കാണിച്ചു തരാം. ടാലിയിൽ സെറ്റ് ചെയ്യണം, കമ്പനി ക്രിയേറ്റ് ചെയ്തും വർക്ക് ചെയ്തും പ്രൊഡക്ഷൻ ചെയ്തൊന്നും കാണിച്ചു തരില്ല. കാരണം നിങ്ങൾക്കറിയാം ഇങ്ങനെയുള്ള വർക്ക് കിട്ടുമ്പോൾ നിങ്ങൾക്ക് ആരും പറഞ്ഞു തരാണ്ടാവില്ല. നമ്മൾക്കൊരു കമ്പനി തരാൻ നേരത്ത് ഇങ്ങനെ പർച്ചേസ് ബില്ലും സെയിൽ ബില്ലും തരും, എന്നിട്ട് അവരിങ്ങനെ ഞങ്ങളിങ്ങനെ ഇൻക്യുബേറ്റർ ഉണ്ടാക്കാണ്, ഒരെണ്ണത്തിന് കോസ്റ്റ് ഇത്രയൊക്കെ വരും എന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു തരുള്ളൂ. ഈ ഇൻക്യുബേറ്റർ ഉണ്ടാക്കുമ്പോൾ ഇത്ര ഇത്ര ഒരെണ്ണം ഉണ്ടാക്കണതിന് ഇത്ര കോസ്റ്റ് വരും, ഇന്ന് ഞങ്ങൾ 10 പ്രൊഡക്ഷൻ ചെയ്യുകയാണ്, ഇന്ന് 50 പ്രൊഡക്ഷൻ ചെയ്യുകയാണ്, അപ്പോൾ ഇത്രയും സാധനം വേസ്റ്റ് വന്നു, ഇങ്ങനെയൊക്കെയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങളിതെല്ലാം tally ചെയ്തിട്ട് ഇതിൻ്റെ അവർ ചോദിക്കുന്ന ഏറ്റവും ലാസ്റ്റ് ചോദിക്കുന്ന പ്രോഫിറ്റ് എത്ര, ലോസ് എത്ര, സ്റ്റോക്ക് എത്രയുണ്ട്, പ്രോഫിറ്റ് ആൻഡ് ലോസ് എത്രയുണ്ട്, ക്യാഷ് ഇൻ ഹാൻഡ് എത്രയുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം.
അപ്പോൾ നമുക്കിനി ഇതിൽ ചെക്ക് ചെയ്യാം ഇതിൻ്റെ ആൻസർ. ഇപ്പോൾ ഞാൻ ചെയ്തതും അതുപോലെ നിങ്ങളിപ്പോൾ ചെയ്തതെന്ന് വിചാരിക്കണു. അപ്പോൾ ചെയ്തതും ശരിയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം എത്രയൊക്കെയാണ് അതിൻ്റെ ടോട്ടൽ വരുന്നതെന്നുള്ളത്. ഇപ്പോൾ ടാലിയിൽ പ്രോഫിറ്റ് സെയിൽ ചെക്ക് ചെയ്യാം. പ്രോഫിറ്റ് ലോസ് അക്കൗണ്ടിൽ പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട് എടുക്കുക. നമുക്ക് ആദ്യം തന്നെ ടോട്ടൽ സെയിൽസ് ആണ് പറഞ്ഞേക്കണത്. സെയിൽസ് മൊത്തം വന്നേക്കണത് 50,400 രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്തേക്കണത്, ടോട്ടൽ സെയിൽസിൻ്റെ എമൗണ്ട്. അതുപോലെ നമ്മുടെ ക്യാഷ് ബാലൻസ് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ക്യാഷ് ബാലൻസ് ചെക്ക് ചെയ്യണത് ഒന്നെങ്കിൽ ബാലൻസ് ഷീറ്റിൽ ദേ ക്യാഷ് ഹാൻഡ് നമുക്ക് ബാലൻസ് വരുന്ന ക്യാഷ് ബാലൻസ് എന്ന് പറയുന്നത് 1,18,193 നമുക്ക് നമ്മുടെ ക്യാഷ് ഇൻ ഹാൻഡ് വരുന്നത്. അതുപോലെ നമുക്ക് പർച്ചേസും സെയിലൊക്കെ ചെയ്തപ്പോൾ നമ്മൾക്ക് പേയബിൾ ആണോ റിസീവബിൾ ആണോ എന്നുള്ളത് ദേ ഇവിടെ ഡ്യൂട്ടീസ് ആൻഡ് ടാക്സിൽ വന്നിട്ടുണ്ട്. ദേ 1,491 നമുക്ക് കൊടുക്കാനുള്ള പേയബിൾസ് ആണ് ഇവിടെ വന്നേക്കണത്. നമുക്ക് സെയിൽ ചെയ്ത ടാക്സാണ് കൂടുതൽ, മൊത്തം ഇത്ര നമുക്ക് കൊടുക്കാനുണ്ട്. പിന്നെ അടുത്തത് നമുക്ക് ബാലൻസ് സ്റ്റോക്ക് എത്രയാണ്, റോ മെറ്റീരിയൽസിൻ്റെ ഫിനിഷ്ഡ് ഗുഡ്സിൻ്റെ എത്രയാണ് ബാലൻസ് സ്റ്റോക്ക് എന്നുള്ളതാണ്.
സ്റ്റോക്ക് എടുത്ത് കാണിച്ചു തരാം. സ്റ്റോക്കിൽ നമ്മൾ ഓൾറെഡി സെയിൽ ചെയ്ത് കഴിഞ്ഞ കാരണം കൊണ്ട് ഫിനിഷ്ഡ് ഗുഡ്സ് ഒന്നും നമുക്ക് ഇനി ഇല്ല. അതുപോലെ റോ മെറ്റീരിയൽസിൽ ഇനി 5782 നമ്മുടെ സ്റ്റോക്ക് ബാലൻസ് വരുന്നത്. ദേ അത് ഇതൊക്കെയാണ്. 100 what bulb ഒരു പീസാണ് വന്നേക്കുന്നത്. നമ്മൾ ഒരു ബൾബ് പൊട്ടിപ്പോയായിരുന്നു, ഡാമേജ് വന്നായിരുന്നു. അതിൽ മൊത്തം 12 പീസായിരുന്നു. അതിൽ നമുക്ക് 10 പീസ് പ്രൊഡക്ഷൻ ചെയ്തു, ബാക്കി ഒരെണ്ണം പൊട്ടിപ്പോയി. ബാലൻസ് ഒരു പീസാണ് സ്റ്റോക്കിൽ വരുന്നത്. അതുപോലെ 100 mm കേബിള് നമ്മുടെ കയ്യിൽ മൊത്തം 50 മീറ്റർ ഉണ്ടായിരുന്നു. അതിൽ 15 മീറ്റർ നമ്മൾ പ്രൊഡക്ഷൻ ചെയ്തപ്പോൾ എടുത്തു, 1.5 മീറ്റർ വെച്ചിട്ട്. ബാക്കി 35 മീറ്റർ ആയിരുന്നു. അതിൽ 1 മീറ്റർ പൊട്ടിപ്പോയി. അപ്പോൾ ബാക്കി 34 മീറ്ററാണ്. ഇത് ഓക്കെ ആണോ എന്ന് ചെക്ക് ചെയ്യുക. പിന്നെ അതേ ബാലൻസ് ഉള്ള ഈ സ്റ്റോക്കൊക്കെ ക്ലിയർ അല്ലേ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. പിന്നെ അടുത്തത് നമുക്ക് ഡയറക്റ്റ് എക്സ്പെൻസ്, ഇൻഡയറക്റ്റ് എക്സ്പെൻസ് എന്തൊക്കെയാണ് വന്നതെന്നുള്ളത് ചെക്ക് ചെയ്യുക. ദേ ഇവിടെ ഡയറക്റ്റ് എക്സ്പെൻസ് വന്നേക്കണത് ഇത് ഇലക്ട്രിസിറ്റി ചാർജസ്, ട്രാൻസ്പോർട്ടേഷൻ, അതുപോലെ വേജസ്, ഇത്രയും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ഒന്നും നമുക്ക് വന്നിട്ടില്ല, അതുകൊണ്ടില്ല. പിന്നെ നമുക്ക് വരുന്ന ബാലൻസ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് 22,485 രൂപയാണ് നമുക്ക് ബാലൻസ് പ്രോഫിറ്റ് വന്നേക്കണത്. പിന്നെ മെറ്റീരിയൽ ഇവിടെ കാണിച്ചിട്ടുണ്ട്, ടോട്ടൽ സെയിൽസിൻ്റെ ടാക്സബിൾ വാല്യൂ ഇവിടെ കാണിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വരുന്ന ഡാമേജ്ഡ് വരുന്ന വേസ്റ്റേജ് ഐറ്റംസിൻ്റെ പ്രൈസ് എത്രയാണ്, പ്രൊഡക്റ്റിൻ്റെ ലോസ്, നമുക്ക് ആ വേസ്റ്റ് വന്നത് എത്രയാണ്. നമുക്കൊരു വേസ്റ്റ് വന്നല്ലോ, 1 കേബിളും അതുപോലെ ബൾബ് 100 വാട്ടിൻ്റെ ബൾബും നമുക്ക് വേസ്റ്റായി പോയായിരുന്നു. ആ വേസ്റ്റിൻ്റെ റേറ്റ്, അതിൻ്റെ കോസ്റ്റ് അറിയണം എങ്ങനെയാണെന്നുള്ളതാണ്. അത് നമുക്ക് ടാലിയിലുണ്ട്. ഇതിൽ ഡാമേജ്ഡ് വേസ്റ്റ് എന്ന് പറയുന്ന ഐറ്റത്തിൻ്റെ പ്രൈസ്, അതുപോലെ പ്രൊഡക്റ്റ് ലോസ് എത്രയാണ്, അതിൻ്റെ കോസ്റ്റ് എത്ര വന്നതെന്നുള്ളത് ഞാൻ ഇപ്പോൾ ടാലിയിൽ നിന്ന് കാണിക്കുന്നില്ല. അതിപ്പോൾ നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ പർച്ചേസ് ബില്ലിൽ ഉണ്ട്. ഇതിൽ 1 mm കേബിളിന് എത്രയാണ്, 6 രൂപയും അതുപോലെ 100 വാട്ട് ബൾബിന് 30 രൂപയാണ് വരുന്നത്. മൊത്തം 36 രൂപയാണ് അതിൻ്റെ കോസ്റ്റ് ലോസിലേക്ക് വരുന്നത്. ഓക്കെ, അത് നിങ്ങൾ കണ്ടുപിടിച്ചോളാം. ഇനി നമുക്ക് അടുത്തത് പ്രോഫിറ്റ് ആൻഡ് ലോസ് ആണോ, പ്രോഫിറ്റ് ആണോ ലോസ് ആണോ എന്നുള്ളത് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് എടുക്കാതെ നമുക്ക് വരുന്ന ഇത് പർച്ചേസും സെയിലും ചെയ്ത ശേഷം നമുക്ക് ബാലൻസ് വരുന്ന പ്രോഫിറ്റാണ് നമുക്ക് വന്നത്, ലോസ് അല്ല. പ്രോഫിറ്റിൽ 22,485 രൂപയാണ് ശരിക്കും നമുക്ക് പ്രോഫിറ്റ് വരുന്നത്. ഇതിലെ സെയിൽസിൻ്റെ എമൗണ്ട്, അതിലെ സ്റ്റോക്കിൻ്റെ വാല്യൂ ഇത്ര വന്നിട്ടുണ്ട്. അപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിതൊക്കെ ചെയ്തിട്ട് ശരിയാണോ എന്ന് ഈ tally വെച്ചിട്ട് ചെക്ക് ചെയ്യുക. ഓക്കെ.
അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന ടാലിയിലെല്ലാം ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നു. ഈ പറയുന്ന ഈ ആൻസർ തന്നെയാണോ നിങ്ങൾക്ക് കിട്ടിയെന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഇത് ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ ആൻസർ കിട്ടിയെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വർക്കുകൾ വീട്ടിലിരുന്ന് ചെയ്യാൻ കിട്ടുന്നുണ്ട്. ഇനി ചിലർക്ക് കിട്ടിയില്ല, ഇതൊന്ന് ചെയ്ത് നോക്കണം അല്ലെങ്കിൽ ഇതൊന്ന് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഈ സൈറ്റ് മായ ടാക്സ് എന്ന് പറഞ്ഞ് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് മായ ടാക്സ് നിന്നും ആദ്യം കാണുന്ന സൈറ്റ് എടുക്കുക. ഈ സൈറ്റിൽ നിങ്ങൾക്ക് ഇതിനകത്ത് നമ്മുടെ ഫോൺ നമ്പർ ഉണ്ട്, കോൺടാക്ട് നമ്പർ ഉണ്ട്. ഫസ്റ്റ് ഒരു വീഡിയോ വരും. ഇത് നമുക്ക് നിങ്ങളെ പഠിപ്പിച്ച് തരികയാണ്. നിങ്ങളെ ഇത് പഠിപ്പിച്ച് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും GST, ESI, PF, TDS, TCS, manufacturing, cost centre setting ഇതെല്ലാം കഴിഞ്ഞ് ഇൻറ്റേർണൽ ഓഡിറ്റും എക്സ്റ്റേണൽ ഓഡിറ്റും കഴിഞ്ഞ് ഫൈനലൈസേഷൻ ഇൻകം ടാക്സും പഠിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ജോലി വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ തന്നെ ജോലിയാക്കി തരും. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് വർക്കോ പുറമെയുള്ള വർക്കോ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള കമ്പനികളുടെ വർക്കുകളിലൊക്കെ നമ്മളിവിടുന്ന് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ സൈറ്റ് എടുത്തിട്ട് ഈ വീഡിയോ ഒക്കെ ഒന്ന് കാണുക. കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇതിനകത്തൊരു ഡെമോ ക്ലാസ് ചെയ്യാനുണ്ട്. ഈ ഡെമോ ക്ലാസ് ചെയ്യണ എങ്ങനെയാണെന്നുള്ള ഫസ്റ്റ് ഒന്നുകൂടി റീഫ്രഷ് ചെയ്യുമ്പോൾ, എപ്പോഴും നമ്മൾ ഈ സൈറ്റ് ഒന്ന് റീഫ്രഷ് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഈ വീഡിയോ വരും. ആ വീഡിയോ ഫുള്ള് നമുക്കൊന്ന് കണ്ടാൽ മതി. അതിനകത്ത് എങ്ങനെയാണ് ഡെമോ ചെയ്യണമെന്നുള്ളതിൻ്റെ ടൈം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഡെമോ ചെയ്യുന്ന സമയം 5:10 മിനിറ്റിൽ ഇവിടെ വീഡിയോയിലുണ്ട്. ഈ 5:10 ടൈം ഇവിടെ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡെമോ ചെയ്യണ എങ്ങനെയാണെന്നുള്ളത് ഇതിനകത്ത് ഇവിടെ സമയം നോക്കിയാൽ മതി. ദേ ഇവിടെ നമുക്കിങ്ങനെ സമയം നോക്കുമ്പോൾ ഓരോ സമയത്തിലും ഇങ്ങനെ എവിടെയാണ് ഇത് വന്നത്, ഡെമോ ചെയ്യണ വിധം എങ്ങനെയാണെന്നുള്ളതൊക്കെ ഇതിനകത്ത് ഈ ടൈം നോക്കിയിട്ട് നിങ്ങൾ ഫുള്ള് വീഡിയോ ഒന്ന് കണ്ടാൽ മതി. വീഡിയോ ക്ലോസ് ചെയ്തിട്ട് എന്നിട്ട് അതേപോലെ ഇവിടെ ബൈനോ ക്ലിക്ക് ചെയ്തിട്ട് സൈൻ ഇൻ വിത്ത് ഗൂഗിൾ കൊടുത്താൽ നേരെ ക്ലാസ്സിൽ കയറും. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് ഒന്ന് വിളിക്കുകയോ വാട്സാപ്പിലേക്ക് ചാറ്റ് ചെയ്യുകയോ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ആൻസർ എല്ലാം കിട്ടിയെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ അക്കൗണ്ട്സ് ഒക്കെ ചെയ്തായിരിക്കാം, നിങ്ങൾ ടാലിയൊക്കെ പഠിച്ചിട്ടുണ്ടാവും. മിക്കവാറും നിങ്ങൾക്ക് ഒട്ടുമിക്ക ആളുകൾക്കും കിട്ടും. കിട്ടുകയാണെങ്കിൽ ഇതിൻ്റെ ഡാറ്റ mayataxtraining@gmail ഈ 9349820478 ഈ വാട്സാപ്പിലേക്കോ ഒന്ന് സിപ്പ് ചെയ്തിട്ട് അയച്ചു തരിക. ഡാറ്റ ബാക്കപ്പൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കാം, നമ്മുടെ ക്ലാസ്സിൽ ഇതെല്ലാം പഠിപ്പിക്കുന്നുണ്ട്. പ്രാക്ടിക്കലായിട്ടുള്ള ട്രെയിനിങ് ആണ് ഈ സൈറ്റിൽ കൂടിയാണ് ചെയ്യുന്നത്. tally സോഫ്റ്റ്വെയറും ലൈസൻസ് നിങ്ങൾക്ക് ഓൺലൈനിൽ കൂടെ കിട്ടും, ക്ലാസ്സിൽ തന്നെ ഇരുന്ന് ചെയ്യാം. അപ്പോൾ ഓക്കെ, നിങ്ങളെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വർക്ക് കിട്ടിയില്ലെങ്കിൽ ഒന്നും കൂടി ഇരുന്ന് ശ്രമിക്കുക. ശ്രമിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ക്ലാസ് കൂടുതൽ അതിനെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി. Okay, thank you.